ചൈനയുടെ കൺട്രി സൈഡിലൂടെ ഒരു കറക്കം, കൂട്ടത്തിലെ കുറച്ച് സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ ഇന്നൊരു ഫ്രീ ഉള്ളതുകൊണ്ട് ചൈനയുടെ കൺട്രി സൈഡൊക്കെ ഒന്ന് പോയി കാണാം അല്ലേ? അപ്പോൾ അങ്ങനെ ആ ഒരു പ്രകൃതി ഭംഗി കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. മൂന്നാല് സുഹൃത്തുക്കൾ കൂടെയുണ്ട്. ഓക്കെ, അവർ രണ്ടാൾ ചൈനീസേ സംസാരിക്കുള്ളൂ, ഒരാൾ ഇംഗ്ലീഷും. അപ്പോൾ മൂന്ന് പെണ്ണുങ്ങൾ, അവരെ എന്നെ ഈ കൺട്രി സൈഡ് കാണിക്കാൻ വേണ്ടി കൊണ്ട് ഇന്നൊരു ഫ്രീ ഉള്ളൂ, നാളെ കാന്റൺ ഫെയറിന് പോകാനുണ്ട്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം കേട്ടോ. ക്യാമറ ഒന്ന് ടേൺ ചെയ്യുന്നുണ്ട്.
രാവിലെ തന്നെ വിളിച്ച് കയറ്റി ഇവിടെ കൊണ്ടുവന്നിറക്കി പ്രകൃതി ഭംഗി കാണാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുക. ഇതൊക്കെയാണ് ആളുകൾ അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഇതിലൂടെ ഇങ്ങനെ നടക്കുക.
Hi Nana, how are you? Hi Anju, okay? Okay. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, ഈ നാട്ടിലെ ആളുകൾ ഇങ്ങനെയാണ്. എന്തായാലും നമുക്ക് നടന്ന് ഈ കൺട്രി സൈഡൊക്കെ ഒന്ന് കണ്ട് കറങ്ങി തിരിച്ചു വരാം. നെൽപ്പാടത്തിന്റെ അരികിലായിട്ടുള്ള വീടുകൾ അല്ലേ, എന്ത് രസമാണ് കാണാൻ. എല്ലാ സ്ഥലത്തും പ്രകൃതി കാണാൻ ഭയങ്കര ഭംഗി തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തെ കാഴ്ച ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ വീടുകൾ പോലെ തന്നെ ഒറ്റയും തട്ടയായിട്ടൊക്കെയുള്ള ചില വീടുകളാണ് വില്ലേജിൽ കാണുന്നത്. സിറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ്. പക്ഷെ അടിപൊളി നെൽകൃഷിയും ഒറ്റയും തട്ടിയായിട്ടുള്ള വീടും ഒരു പ്രത്യേക ഭംഗി കേട്ടോ. എന്നാൽ നെൽകൃഷി സൈഡിൽ ലൈബ്രറിയും അതുപോലെ തന്നെ കോഫി ഷോപ്പൊക്കെ ഉണ്ട്. ആളുകൾക്ക് ഈവനിങ് വന്ന് വായിക്കാനൊക്കെ ഇത് സൗകര്യമാണെന്നറിയോ, കറക്റ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇതാ കൂട്ടുകാരികൾ പുറകിൽ വരുന്നുണ്ട്. ഒരു പരിധി വരെ പറയുകയാണെങ്കിൽ നമ്മുടെ നാട് പോലെയുള്ള ഒരു പ്രകൃതി കേട്ടോ. ഇതുണ്ട് ഇവിടുത്തെ വീടുകളൊക്കെ ഒന്ന് കണ്ടോളൂ. ഇങ്ങനെ ഈ ഒറ്റപ്പെട്ട വില്ലകളും വീടുകളായിട്ട് വയലിൻ്റെ സൈഡിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി കാഴ്ച.
അപ്പം ഇങ്ങനെയൊക്കെയാണ് നെൽപ്പാടത്തിൽ കൂടെയുള്ള ഒരു യാത്രയും ചെറിയൊരു കാഴ്ചയും ചൈനയിൽ നിന്നിട്ടോ. ഇതൊക്കെ ഒരു അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്ന നമ്മുടെ സമയവും കാഴ്ചയാണ്. സുഹൃത്തുക്കളോട് കൂടെ ഇങ്ങനെ വരാനും പോകാനൊക്കെ കഴിയുക, അവരാ സന്തോഷം കണ്ടല്ലോ നിങ്ങളല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. പ്രകൃതി ഭംഗി എല്ലാ നാട്ടിലും ഇങ്ങനെ തന്നെയാണ്. ഞാനിവിടെ തമാശയ്ക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. Okay, thank you.